പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി Monson മാവുങ്കലിന്റെ വീട്ടിൽ മോഷണം. കടുവയെ പിടിച്ച കിടുവയെ തേടി കൊച്ചി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൊച്ചി കലൂരിൽ Monson വാടകയ്ക്കെടുത്ത വീട്ടിലാണ് മോഷണം നടന്നത്. Monson ആളുകളെ പറ്റിക്കാനുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് ഈ വീട്ടിലായിരുന്നു. ഇരുപത് കോടിയുടെ വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് അഭിഭാഷകൻ പറയുന്നത്.
കോടിയോളം വിലയുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് പോലീസിൽ വീട്ടുടമസ്ഥരുടെ ഒരു പരാതി പോയിട്ടുണ്ട്. ഞങ്ങളൊരു പരാതി കൊടുക്കുന്നുണ്ട്. Monson Mavunkal ജയിലിൽ നിന്നും പരാതി സൂപ്രണ്ട് മുഖാന്തരം കൊടുക്കുന്നതാണ്.
ഭൂരിഭാഗം നഷ്ടപ്പെട്ടെന്നാണോ?
ഭൂരിഭാഗം സാധനങ്ങൾ നഷ്ടപ്പെട്ടു. പരാതി കൊടുത്തോ? പരാതി വീടിന്റെ ഉടമസ്ഥർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സി സി ടി വി എന്തെങ്കിലും ഉണ്ടോ?
സി സി ടി വി ഉള്ളത് പൊളിച്ചു മാറ്റിയിട്ടാണ് കയറിയിരിക്കുന്നത്.
ആ, അതിന്റെ അതിന്റെ
ഞങ്ങൾ കഴിഞ്ഞ കോടതി കോടതിയിൽ നിന്ന് കമ്മീഷൻ ഉൾപ്പെടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് ഞങ്ങൾ നോക്കിയപ്പോഴേ ഈ ഭാഗം പൊളിച്ചിട്ടൊന്നുമില്ല, സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇന്ന് വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് സാധനങ്ങൾ നഷ്ടപ്പെട്ടത്.
രണ്ടാഴ്ചക്കകത്താണത്രേ മോഷണം നടന്നത്. സി സി ടി വി പൊളിച്ചു മാറ്റിയിരുന്നു. വീടിന്റെ ഉടമസ്ഥരും പരാതി നൽകിയിട്ടുണ്ട്. പരോളിലുള്ള മോൻസണുമായി പോലീസ് വീട്ടിൽ പരിശോധന നടത്തി. മോൻസണും പരാതി നൽകുമെന്ന് അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.